Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ജാതക വിചിന്തനത്തിന് പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന ജാതക സംബന്ധമായ ചോദ്യങ്ങളിൽ തിരഞ്ഞെടുക്കുന്ന ചോദ്യങ്ങൾക്കുള്ള മറുപടി ചില വീഡിയോകളിൽ ഉൾപ്പെടുത്തുന്നതാണ്. അതിനായി ചോദ്യം ചോദിക്കുമ്പോൾ ചോദ്യകർത്താവിൻ്റെ പേര്, സ്ഥലം, ജാതകൻ്റെ പേര്, പുരുഷനോ സ്ത്രീയോ, ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച സ്ഥലം, ഏതാണ് ജില്ല, നക്ഷത്രം എന്നിവ വ്യക്തമായി തന്നിരിക്കണം. അല്ലാതെ ചോദിക്കുന്ന ചോദ്യങ്ങൾ പരിഗണിക്കുന്നതല്ല. ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്നെഴുതിയിരിക്കുന്ന അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ് ഇത് ഇഷ്ടപ്പെട്ടാൽ ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. 1199-ാം ആണ്ട് മിഥുനമാസം 28-ാം തീയതി വെള്ളിയാഴ്ച, അതായത് 2024 ജൂലൈ 12-ാം തീയതി വൈകിട്ട് 7:13 ചൊവ്വ ശുക്രക്ഷേത്രമായ ഇടവൻ രാശിയിലേക്ക് രാശി പരിവർത്തനം നടത്തുകയാണ്. ഈ ഇടവൻ രാശിയിൽ ചൊവ്വ ഓഗസ്റ്റ് മാസം 26-ാം തീയതി വരെ തുടരുന്നതാണ്. ചൊവ്വ ഇടവൻ രാശിയിലേക്ക് മാറുന്നതോടുകൂടി കുജഗുരു യോഗം തുടങ്ങുകയാണ്. ചൊവ്വയും വ്യാഴവും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ ഒരു ജാതകത്തിൽ നിന്നാൽ ആ ജാതകൻ ശില്പവിദ്യയും കണക്കും അറിയാവുന്നവനായും അതിബുദ്ധിമാനായും വാക്സാമർഥ്യമുള്ളവനായും കാമിയായും ഔദാര്യമുള്ളവനായും ധനവാനായും പദവിയുള്ളവനായും ഭവിക്കും. ആ യോഗം സർവ അരിഷ്ടതകളെയും നശിപ്പിക്കും. ആ യോഗം മാതാവിന് ശുഭത്തെ ചെയ്യും. ചൊവ്വയും വ്യാഴവും തമ്മിൽ പരസ്പരം നോക്കിയാലും മുകളിൽ പറഞ്ഞ ഫലങ്ങൾ ഏറെക്കുറെ ലഭിക്കും. അതായത് ഇതിവിടെ പറയാൻ കാരണമെന്തെന്നാൽ ചൊവ്വയും വ്യാഴവും കൂടി ഒരുമിച്ച് ഒരു രാശിയിൽ യോഗം ചെയ്തു നിന്നാൽ വളരെ ശ്രേഷ്ഠ ഫലങ്ങളെ നൽകും. ജാതകത്തിൽ ലഭിക്കുന്ന ഈ ശ്രേഷ്ഠഫലങ്ങൾക്ക് ഏതാണ്ട് അനുരൂപങ്ങളായ കുറേയൊക്കെ ഫലങ്ങൾ ചാരവശാൽ ചൊവ്വയും വ്യാഴവും യോഗം ചെയ്ത് ഒരു രാശിയിൽ നിൽക്കുന്ന അടുത്ത 46 ദിവസത്തേക്ക് ചൊവ്വ അനുകൂല ഭാവത്തിൽ നിൽക്കുന്ന നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നതാണ്. ചൊവ്വയുടെ ശുക്രരാശിയിലേക്കുള്ള രാശിപരിവർത്തനം മൂലം ഈ സമയം ധാരാളം വിവാഹങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. ചൊവ്വ ചാരവശാൽ അനിഷ്ടസ്ഥിതനായി നിൽക്കുന്നവർക്കും ഈ ശ്രേഷ്ഠമായ യോഗം കാരണം ദോഷഫലങ്ങളിൽ കുറവുണ്ടാകും. ഇനി ചൊവ്വയുടെ ഈ രാശിപരിവർത്തനം മൂലം ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
അശ്വതി, ഭരണി, കാർത്തിക ആദ്യപാദം എന്നീ മേടക്കൂറിൽ ജനിച്ച നക്ഷത്രക്കാർക്ക് ഈ സമയം ശത്രുക്കളുടെ ഉപദ്രവങ്ങളുണ്ടാകുവാനും കള്ളന്മാരിൽ നിന്നുമുള്ള ഭയാശങ്കകൾക്കും സർക്കാരിൽ നിന്നും പ്രതികൂലമായ അനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങൾ എന്നീ ഇടവക്കൂറിൽ ജനിച്ചവർക്ക് രോഗാരിഷ്ടതകൾക്കും കാര്യങ്ങളിലൊക്കെ തടസ്സങ്ങൾ നേരിടുന്നതിനും മറ്റുള്ളവരുമായുള്ള ശത്രുതയ്ക്കും കള്ളന്മാരിൽ നിന്നുള്ള ഉപദ്രവത്തിനും സാധ്യതയുണ്ട്. മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട മിഥുനക്കൂറുകാർക്ക് ധനനഷ്ടമുണ്ടാകുന്നതിനും ഉഷ്ണസംബന്ധമായ രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും സാധ്യതയുണ്ട്. പുണർതം 4-ാം പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച കർക്കിടകക്കൂറുകാർക്ക് ദേഹസുഖം വർദ്ധിക്കുന്നതിനും ധനലാഭത്തിനും വിദ്യാഭ്യാസ പുരോഗതിക്കും കീർത്തി വർദ്ധിക്കുന്നതിനും ഐശ്വര്യവർദ്ധനവിനും ഭൃത്യഗുണത്തിനും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ വിജയം വരിക്കുവാനും ലാഭസിദ്ധി ഉണ്ടാകുവാനും സാധ്യതയുള്ള സമയമാണ്. മകം, പൂരം, ഉത്രം ആദ്യപാദം എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെട്ട ചിങ്ങക്കൂറുകാർക്ക് ജോലിയിൽ തടസ്സങ്ങൾ നേരിടുന്നതിനും സ്ഥലം മാറ്റത്തിനും ധനനഷ്ടം ഉണ്ടാകുന്നതിനും അപവാദങ്ങൾ കേൾക്കുന്നതിനും ശത്രുക്കളിൽ നിന്നുമുള്ള ഉപദ്രവങ്ങൾക്കും സാധ്യതയുണ്ട്. ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കന്നിക്കൂറുകാർക്ക് ധനനഷ്ടം ഉണ്ടാകുന്നതിനും കാര്യങ്ങളിലൊക്കെ പരാജയം നേരിടുന്നതിനും അനാരോഗ്യത്തിനും സാധ്യതയുണ്ട്. ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട തുലാക്കൂറുകാർക്ക് ശത്രുക്കളെ കൊണ്ടുള്ള പീഡകൾക്കും മാനഹാനിക്കും രക്തദോഷം മൂലമുണ്ടാകാവുന്ന അസുഖങ്ങൾക്കും സാധ്യതയുണ്ട്. വിശാഖം 4-ാം പാദം, അനിഴം, കേട്ട എന്നീ നാളുകൾ ഉൾപ്പെട്ട വൃശ്ചികക്കൂറുകാർക്ക് ഭാര്യാഭർത്താക്കന്മാർ തമ്മിലുള്ള കലഹങ്ങൾക്കും ശത്രുക്കളുടെ ഉപദ്രവത്തിനും കണ്ണിന് എന്തെങ്കിലും അസുഖം പിടിപെടാനും സഞ്ചാരക്ലേശങ്ങൾക്കും സാധ്യതയുണ്ട്. മൂലം, പൂരാടം, ഉത്രാടം ആദ്യപാദം എന്നീ ധനുക്കൂറിൽ വരുന്ന നക്ഷത്രക്കാർക്ക് ധൈര്യവർദ്ധനവിനും പാത്രലാഭത്തിനും ശത്രുനാശത്തിനും എല്ലാ കാര്യങ്ങളിലും പ്രത്യേകിച്ച് കോടതി വ്യവഹാരങ്ങളിലും മത്സര പരീക്ഷകളിലും വിജയം വരിക്കുവാനും രാഷ്ട്രീയ വിജയത്തിനും ഭൂസ്വത്ത് വർദ്ധിക്കുന്നതിനും ദേഹബലത്തിനും സൗഖ്യത്തിനും കീർത്തിക്കും പ്രഭുത്വത്തിനും സ്വർണം, പവിഴം മുതലായവ ലഭിക്കുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട മകരക്കൂറുകാർക്ക് രോഗപീഠകൾ ഉണ്ടാകുന്നതിനും പുത്രദുഃഖത്തിനും ശത്രുക്കളെ കൊണ്ടുള്ള ഭയാശങ്കകൾക്കും സാധ്യതയുണ്ട്.
അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2, 3 പാദങ്ങൾ എന്നിവ ഉൾപ്പെട്ട കുംഭക്കൂറുകാർക്ക് ദുഷ്ടജനങ്ങളുമായുള്ള സംസർഗത്തിനും ഉദരരോഗങ്ങൾക്കും രക്തദൂഷ്യത്തിനും സാധ്യതയുള്ള സമയമാണ്. പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ച മീനക്കൂറുകാർക്ക് ചൊവ്വയുടെ ഈ മാറ്റം മൂലം ധനലാഭം സിദ്ധിക്കുന്നതിനും അഭിമാനകരങ്ങളായ കാര്യങ്ങൾ ചെയ്യുന്നതിനും ശത്രുനാശത്തിനും സുബ്രഹ്മണ്യസ്വാമിയുടെ പ്രീതി കിട്ടുന്നതിനും സന്തോഷവാനായും ഊർജ്ജസ്വലതയോടും കൂടി ഇരിക്കുന്നതിനും പ്രസിദ്ധിക്കും പരാക്രമശീലത്തിനും സുഖലാഭത്തിനും ബന്ധുഗുണത്തിനും ദ്രവ്യലാഭത്തിനും എല്ലാ കാര്യങ്ങളിലും വിജയം വരിക്കുവാനും സാധ്യതയുള്ള സമയമാണ്. ചൊവ്വയുടെ ഈ ചാരഫലം മൂലം ദോഷഫലങ്ങൾ അനുഭവത്തിൽ വരുന്നവർ സുബ്രഹ്മണ്യസ്വാമിക്കും ഭദ്രകാളീദേവിക്കും വഴിപാടുകൾ നടത്തുകയും ചൊവ്വ, സുബ്രഹ്മണ്യൻ, ഭദ്രകാളീദേവി എന്നിവരുടെ കീർത്തനങ്ങളോ ശ്ലോകങ്ങളോ ഭക്തിപൂർവ്വം ജപിക്കുകയും ചൊവ്വാഴ്ച വ്രതം അനുഷ്ഠിക്കുകയും അങ്കാരപൂജ ചെയ്യുകയും ചെയ്ത് ദോഷശാന്തി വരുത്താവുന്നതാണ്. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ചോദ്യം, ഗുളികൻ ഇങ്ങനെ നിന്നാൽ എന്ന വീഡിയോയ്ക്ക് താഴെ ചോദിച്ചിരിക്കുന്നത് മഞ്ചേരിയിൽ നിന്നും കൃഷ്ണകുമാറാണ്. വളരെ കാലമായി ആഗ്രഹിക്കുന്ന വീട് നിർമ്മാണം തുടങ്ങുവാൻ അനുകൂലമായ സമയമാണോ എന്നും വീടിന് യോഗമുണ്ടോ എന്നുമാണ് ചോദ്യം. ജാതകന് വീടിനുള്ള യോഗം കുറവാണ്. ഗൃഹസ്ഥാനത്ത് സർപ്പസ്ഥിതിയാണ് കാണുന്നത്. ഗൃഹസ്ഥാനാധിപൻ നാശസ്ഥാനമായ 12-ാം ഭാവത്തിലുമാണ് നിൽക്കുന്നത്. അതിനാൽ വിവാഹിതനാണെങ്കിൽ ഭാര്യയുടെ ജാതകത്തിലോ അഥവാ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ജാതകത്തിലോ നല്ല ഗൃഹലാഭസ്ഥിതി ഉണ്ടെങ്കിൽ അവരുടെ പേരിൽ വീട് പണി തുടങ്ങുന്നതാണ് അഭികാമ്യം. അതല്ല എങ്കിൽ സർപ്പം, രാഹു, ചന്ദ്രൻ, ഭദ്രകാളീദേവി എന്നിവരെ ഭക്തിപൂർവം പ്രീതിപ്പെടുത്തി വീട് പണിക്ക് ശ്രമിക്കുക. കുടുംബത്തിൽ സർപ്പക്കാവുണ്ടെങ്കിൽ അവിടെ പൂജാതി കാര്യങ്ങൾ ചെയ്യുക. ഇപ്പോൾ 15/9/2022 മുതൽ 14/9/2028 വരെ ധനഭാവത്തിൽ നിൽക്കുന്ന ത്രികോണാധിപനായ സൂര്യദശയായത് കാരണം ഗുണദോഷ സമ്മിശ്രമായ ഫലങ്ങൾ അനുഭവത്തിൽ വരും. ഇപ്പോൾ ജാതകന് ഏഴര ശനിയുടെ തുടക്കം കൂടിയാണ്. അതിനാൽ ധനനഷ്ടം ഉണ്ടാകാതെ സൂക്ഷിക്കുക. അയ്യപ്പ ക്ഷേത്രത്തിൽ ശനിയാഴ്ച ദിവസം നീരാഞ്ജന വഴിപാട് നടത്തുക. ഈ വീഡിയോയ്ക്ക് താഴെ നേരത്തെ ഉത്തരങ്ങൾ നൽകിയിട്ടുള്ള പലരും വീണ്ടും ചോദ്യങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നുണ്ട്. അത് ഒഴിവാക്കുക. വീണ്ടും വീണ്ടും ഒരേ ജാതകത്തിലെ ചോദ്യങ്ങൾക്ക് മറുപടി തരുവാൻ കഴിയുകയില്ല. മറ്റു പലരും മറുപടി കിട്ടാത്തവരായിട്ടുണ്ട്. ബാക്കിയുള്ളവരുടെ ചോദ്യങ്ങളിൽ എല്ലാ വിവരങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക. ഇല്ല എങ്കിൽ അവ ഉൾപ്പെടുത്തുക.
അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.